Hi guys, അപ്പോൾ ഇതാ കാത്ത് കാത്ത് നിന്ന് നിമിഷം എത്തിയിരിക്കുന്നു. ഞങ്ങൾ കോട്ടയം വരെ പോവാണ്. ഒരു സാധനം നോക്കണം. ഇങ്ങനെ മേടിക്കുമോ? നോക്കിയിട്ട് കൊള്ളാം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ ഇന്ന് മേടിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം മേടിക്കും. ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചത് എന്താണ് ആ സാധനം. വലിയ സാധനമൊന്നുമല്ല, എന്നാലും ഒരു പറയുമ്പോൾ ഒരു ഗുമ്മൊക്കെ ഇരിക്കട്ടെ. എന്തെങ്കിലും രണ്ട് വാക്ക് പറയാനുണ്ടോ?
No, yes.
Phone camera എടുക്കുമ്പോഴായിട്ടാ അങ്ങ് പൂച്ചക്കുഞ്ഞ് പോലെയാവും. അതിന് മുന്നേ വരെ ഭയങ്കര പുലിയായിരിക്കും. ഫോണിന്റെ ക്യാമറ അങ്ങോട്ട് ഓൺ ആകുമ്പോളെ ഭയങ്കര ചമ്മലാന്നാ പറയുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണിക്കാം. ഇതിലേത് ഫ്ലോറിലായിരിക്കും നമ്മൾ? അല്ല,
മുടി ഭയങ്കര.
നമ്മൾ ഓക്സിജനിൽ എത്തിക്കഴിഞ്ഞു ഗൈസ്.
ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ എന്നാ മേടിക്കാനാണ് വന്നതെന്ന്. ഈ ടി വി കണ്ടോ ഗൈസ്, ഇതിൻ്റെ പുറകിൽ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഭയങ്കര തിന്നായിട്ടുള്ള ഒരുമാതിരി കണ്ടോ,
ഭയങ്കര തിന്നായിട്ടിരിക്കുന്നു,
ഫോണൊക്കെ പോലെ അത്രേ ഉള്ളൂ.
ഇങ്ങനെ കണ്ട് ടി വി കണ്ടിരിക്കാം. ഇവിടെ എല്ലാവരും ഓരോരുത്തർ ഇരുന്ന് ടി വി കാണും. അപ്പൊ നമ്മളൊരു ടി വി ഫിക്സ് ചെയ്തു, ഇന്ന് കൊണ്ടുപോവാണ്. ടി വി മേടിക്കാനാണ് നമ്മൾ വന്നത്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കേൾക്കാമോന്ന് എനിക്കറിയില്ല. ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഒക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് ടി വി നമ്മൾ വീട്ടിൽ തനിയെ കൊണ്ടുപോവാണ്. എന്നിട്ട് അടുത്ത ദിവസം വന്ന് അവരതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ. പുറകിലൊക്കെ നല്ല നല്ല ടി വികളും നല്ല ബാക്ക്ഗ്രൗണ്ടും. കണ്ടോ, ഇച്ചിരി വെട്ടം കിട്ടിയാൽ തന്നെ ഒരു മുഖത്തിനൊരു
ഗൈസ്, ഞങ്ങൾ ടി വി ഒക്കെ മേടിച്ച് ഫുഡ് കഴിക്കാൻ കയറി. ബെസ്റ്റിലാണ് കയറിയിരിക്കുന്നത്.